ഇപ്പോൾ ജഷാൻ ഏഹ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മളിപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ലെവലിലേക്കൊന്നും പോകാതെ കേരളത്തിലെ തന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം നോക്കി, ആ ഒരു സംവിധാനം നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണോ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ I A S ലെവലിലുള്ള, I P S ലെവലിലുള്ള, തഹസിൽദാർ പോലെയുള്ള, വില്ലേജ് ഓഫീസർമാർ പോലെയുള്ള ഇത്തരം പൊസിഷനിലേക്ക് ഒരു പാരലൽ ഭരണ സംവിധാനമാണത്. നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗം തന്നെയാണ്. അവരൊരു പാരലായിട്ട് ഒരു സബ് ഒരു സിസ്റ്റം അതിനകത്തുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഒരു പത്ത് വർഷത്തേക്ക്, അടുത്തൊരു പത്ത് വർഷത്തേക്ക് ഇലക്ഷൻ നടന്നില്ലെങ്കിലും ഇവിടെ ഈ ഭരണം ഇതുപോലെ തന്നെ നടക്കും എന്നുള്ളത് നമുക്കും അറിയാം. അപ്പോൾ ഈ ഒരു പാരലൽ സംവിധാനം, അതിലുള്ള ഉദ്യോഗസ്ഥരെ ആ ജനങ്ങളാരും തിരഞ്ഞെടുത്തതല്ല. ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ജോബ് പൊസിഷൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാനുണ്ടാവുക ഈ കാറ്റഗറിയിൽ I A S, I P S പോലുള്ള ജോലികളാണെന്ന് നമുക്ക് പറയാൻ ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ ജോബ് നേടുന്നതിന് വേണ്ടി നമ്മുടെ യുവജനത പരക്കം പായുന്നത് എന്നാണ് ജഷാന് തോന്നിയിട്ടുള്ളത്?
ഭരണനിർവഹണം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ടായാൽ മാത്രം നടക്കുന്ന കാര്യമല്ല. അത് ഏഹ്, നേരത്തെ പറഞ്ഞ പോലെ ഒരു സിസ്റ്റം, വില്ലേജ് ഓഫീസ് മുതൽ ചീഫ് സെക്രട്ടറി വരെയുള്ള ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് നടത്താൻ സാധിക്കും, അവരാണ് അത് നടത്തുന്നത്. രാഷ്ട്രീയക്കാർ അഥവാ മന്ത്രിമാർ ചെയ്യുന്ന പ- പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിസി ഇംപ്ലിമെൻറ്റേഷൻസ് ആണ്. പോളിസി ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ ആ, നമ്മളുടെ നിയമനിർമ്മാണ സഭകൾ കൊണ്ടുവരുന്ന ആ, നിയമങ്ങൾ അത് നടപ്പിലാക്കുക. അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്നത് മന്ത്രിമാരാണല്ലോ. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികളും ആ, രാഷ്ട്രീയ പാർട്ടിയുടെ ലീഡേഴ്സായിട്ട് വരുന്നവരാണ് പിന്നീട് മന്ത്രിമാരാവുന്നത്. ഇവരുടെ ജൂനിയേഴ്സായിട്ടുള്ള ആളുകളാണ് എം എൽ എയും എം പിയുമായിട്ടൊക്കെ ഇരിക്കുന്നത്. അതാണ് സിസ്റ്റം. അവിടെയും ഒരു ഹൈറാർക്കി ഉണ്ട്. ഓടിപ്പോയിട്ട് ആർക്കും മന്ത്രിയാവാൻ പറ്റില്ല. ആദ്യം എം എൽ എ ആവണം, എം എൽ എ ആയിട്ട് സീനിയർ ആവണം, അത് കഴിഞ്ഞേ മന്ത്രിയാവുള്ളൂ. ഏഹ് അല്ലെങ്കിൽ എം പി ആവണം, ആ, കേന്ദ്രത്തിലാണെങ്കിൽ, എന്നിട്ടാണ് മന്ത്രിയാവുക. അപ്പോൾ ഈ എം എൽ എ ആവാനൊക്കെ ആയിട്ടും ഏഹ്, കുറേ കടമ്പകൾ കടന്നു വരണം. താഴെ തട്ടിൽ നിന്ന് വർക്ക് ചെയ്ത് വരുന്ന, ആ, അല്ലെങ്കിൽ കു- മുകളിലുള്ള മന്ത്രിമാർ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ പാർട്ടി ലീഡേഴ്സ് ഇഷ്ടപ്പെട്ട് നമ്മളെ ക- കൈപിടിച്ചുയർത്തുന്നവർക്കൊക്കെ ആ പൊസിഷനിലോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരു ഹൈറാർക്കി ഉണ്ട്, ഒരു പാത്തുണ്ട്. ബോട്ടം ടു ടോപ്പ് ഒരു കൃത്യമായിട്ട് ഒരു ഹൈറാർക്കിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ടോപ്പിലുള്ളവർ സെലക്ട് ചെയ്യുന്ന ആളുകൾക്കാണ് ആ പൊസിഷൻ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഏഹ്, ഇങ്ങനെ വരുന്ന ആളുകൾ നിയമം ഏഹ്, നിയമമുണ്ടാക്കുന്നു, നിയമനിർമ്മാണം നടത്തുന്നു. അതുപോലെ ഇവരിൽ നിന്ന് സീനിയർ ആയിട്ടുള്ള ആളുകളാണ് മന്ത്രിമാരാവുന്നത്. മന്ത്രിമാരുടെ പണി എന്ന് പറയുന്നത് പോളിസി മേക്കിംഗ് ആണ്. പോളിസി മേക്കിംഗ് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഭരണനിർവഹണ വിഭാഗമുണ്ടല്ലോ, അതായത് ഈ ഏഹ്, സിവിൽ ഉദ്യോഗസ്ഥന്മാർ, ബ്യൂറോക്രാറ്റുകൾ, ബ്യൂറോക്രാറ്റുകൾ കൊടുക്കുന്ന ആ, ആശയങ്ങളും അല്ലെങ്കിൽ അവർ സബ്മിറ്റ് ചെയ്യുന്ന റിപ്പോർട്ടുകൾ, അവർ എങ്ങനെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നൊരു ഫുൾ ഡീറ്റെയിൽ മന്ത്രിമാർക്ക് കൊടുക്കും. ഈ മന്ത്രിമാർ ഇത് ചെക്ക് ചെയ്ത് ഏഹ്, തങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള ജനങ്ങൾക്ക് ഇത് സ്വീകാര്യമാണോ അല്ലയോ, ഇത് best interest of the people ആണോ എന്നാണ് അവർ നോക്കുന്നത്. Best interest of the people അല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ മാറ്റങ്ങൾ ഈ മന്ത്രിമാർ ആവശ്യപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ബ്യൂറോക്രാറ്റുകൾ അതിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് മന്ത്രിമാരുടെ മനസ്സറിയുന്ന നല്ല ബ്യൂറോക്രാറ്റുകൾ അവരുടെ അതേ രീതിയിൽ അതിന് മാറ്റം ചെയ്ത ശേഷം മാറ്റിയ ശേഷം വീണ്ടും അപ്രൂവൽ വാങ്ങുന്നു. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊരു പോളിസി സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഈ മന്ത്രി കുറച്ച് കഴിവ് കുറഞ്ഞ മന്ത്രിയാണെന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്ത മന്ത്രിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമായിട്ട് ആ മന്ത്രിക്ക് അതിൽ ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഭരണനിർവഹണം സ്വാഭാവികമായിട്ടും ആ ബ്യൂറോക്രാറ്റുകൾ എഴുതിയുണ്ടാക്കിയ പോളിസിയിലൂടെ നടന്നു പോകും. അതാണ് നമ്മൾ നിലവിൽ പല പല സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ അത് കാണാൻ പറ്റും. മന്ത്രിമാർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാവില്ല. മന്ത്രിമാരിത് കണ്ണടച്ച് വിശ്വസിച്ച്, ബ്യൂറോക്രാറ്റുകൾ പറയുന്ന കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ച് യെസ് അടിച്ച് വിടും. ആ ബ്യൂറോക്രസി ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കില്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയാണ് നേരത്തെ പറഞ്ഞ സുഹൈൽ ചോദിച്ച ചോദ്യം, എന്തിനാണ് ഇത്രയധികം ആളുകൾ കഷ്ടപ്പെട്ട് I A S ആവുന്നത്, I P S ആവുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ I A S I P S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തുക ലഭിക്കുന്നൊരു ജോലിയൊന്നുമല്ല, വലിയ ശമ്പളമൊന്നും പറയാനില്ല അതിന്. ഒരു ഒരു അത്യാവശ്യം കഴിവുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് അതിൽ കൂടുതൽ സാലറി ലഭിക്കും കമ്പനികളിൽ, നമ്മളുടെ ഇന്ത്യൻ കമ്പനികളിൽ. ആമസോണിലൊന്നും പോയി വർക്ക് ചെയ്യണമെന്നില്ല, ഇന്ത്യൻ കമ്പനികളിൽ ജോലി ലഭിക്കും, ശമ്പളം ലഭിക്കും. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ I A S I P S ആവുന്നതെന്ന് വെച്ചാൽ അതിന് ആ പൊസിഷനിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന അധികാരമാണ്, ആ അധികാരത്തിൻ്റെ സുഖം. ഈ അധികാരത്തിൻ്റെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു കൈക്കൂലിയാണ്. കൃത്യമായിട്ട് തൻ്റെ പോസ്റ്റിനനുസരിച്ച് സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്ക് അധികാരത്തിൻ്റെ സുഖം നുണയാനുള്ള സമയവും ഉണ്ടാവില്ല, അവസരവും ഉണ്ടാവില്ല. അധികാരത്തിൻ്റെ സുഖം നുണയാൻ പറ്റുന്നത് കൈക്കൂലിക്കാർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ കോംപ്രമൈസുകൾക്ക് തയ്യാറാവുന്നവർക്ക് തന്നെയാണ്. അപ്പോൾ ഈ കോംപ്രമൈസിന് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭം തന്നെയാണ് നമ്മളുടെ കുറേ ആളുകളെ ഈ പോസ്റ്റുകളിലോട്ട് ആകർഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എക്സാക്ട്ലി, അത് തന്നെയാണ് കാരണം. ഒരു I A S അല്ലെങ്കിൽ I P S officer ആയി കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ കിട്ടുന്ന സ്വീകാര്യത, അതല്ലെങ്കിൽ പവർ, ലൈഫ് സെക്യൂരിറ്റി, ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. അത് ശരിക്കും ജഷാൻ പറഞ്ഞൊരു കാര്യം വളരെയധികം സത്യമാണ്. അതായത് ആ, ഒരു I A S I P S ഓഫീസർക്ക് ഒരു I T job ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ശമ്പളത്തേക്കാൾ കുറഞ്ഞ ശമ്പളമാണ് കിട്ടുന്നത്. എന്നിട്ടും ഒരുപാട് ആളുകൾ ആ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക- പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അധികാരം കൈയാളുക എന്ന ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ഇത് സത്യത്തിൽ നമ്മൾ വളരെ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അതായത് ഇങ്ങനെ ഒരു ജോബുണ്ട്, ആ ജോബിന് ഇത്രയധികം പ്രാധാന്യമുണ്ട്. ഇത് പണ്ട് മുതലേ നമുക്ക് ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ തന്നെ നമുക്ക് ആ, അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് വൈസ്രോയി ആയിരുന്ന ആളുകൾ, അന്നത്തെ ടാക്സ് പിരിക്കാൻ വരുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ കിട്ടിയിരുന്ന ആ സ്വീകാര്യത അത് പിന്നീട് നമ്മുടെ സമൂഹത്തിലേക്ക് പടർന്നു വന്നു. ഈ ജോബിനൊക്കെ ഇപ്പോഴും ആ ഒരു സ്വീകാര്യത ഉണ്ട്, അതല്ലെങ്കിൽ ഉണ്ടാവണം എന്നുള്ള ഒരു തിട്ടൂരം നമുക്കൊക്കെ ഉള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എന്തിനാണ് രാജാവിൻ്റെ അഡ്മിനിസ്ട്രേഷൻ സംവിധാനം ഉള്ളത്? നോക്കൂ, ജനാധിപത്യത്തിൽ എന്നും രാജാവ് എന്ന് പറയുന്നത് ജനങ്ങളാണല്ലോ. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ, അതല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസിൽ പോയാൽ നമ്മളാണ് രാജാവ് എന്ന് എപ്പോഴെങ്കിലും ജഷാന് തോന്നിയിട്ടുണ്ടോ? നമ്മളാണ് രാജാവ്, നമ്മളെ സ്വീകരിക്കാനാണ് അവരിയ്ക്കുന്നത്, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അവരിയ്ക്കുന്നത് എന്ന് ജഷാൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ക്വസ്റ്റ്യനാണ്. പല സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ട് പോയിട്ടുള്ള പരിചയമൊന്നുമില്ല. പല ഓഫീസുകളിലും നമുക്ക് പോയ പരിചയമുണ്ട്, പ്രത്യേകിച്ചും വില്ലേജ് ഓഫീസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ നമ്മളാണോ രാജാവ്, നമ്മൾ രാജാവാണോ എന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. രാജാവ് പോയിട്ട് അവിടെ നമുക്കൊരു ആരപ്പം പറയാ, ഒരു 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 സാധാരണ ഭടൻ ആയിട്ട് പോലും നമ്മൾക്ക് ഫീൽ ചെയ്യില്ലല്ലോ. നമ്മളവിടെ പോയാൽ അടിമയാണ്. ഏത് ഭരണ നിർവഹണ കാര്യാലയത്തിൽ പോയാലും നമ്മളവിടെ ഒരു അടിമയാണ്. അൺടിൽ ആൻഡ് അൺലെസ് നമ്മൾക്ക് പുറകിലൊരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തിയോ അതല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ വലിയ ഒരു മുതലാളിയാണ്, പണക്കാരനാണ്, നമ്മളുടെ കയ്യിൽ പൈസയുണ്ട്, പണമുണ്ട്, അതുകൊണ്ട് അവർക്കൊരു ഗുണമുണ്ടാവുമെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഇപ്പോൾ പല പണക്കാരും അവിടെ ചെല്ലുമ്പോൾ പണം അവരെ തിരിച്ചറിയപ്പെടാത്തത് കൊണ്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ. അതാ ഞാൻ പറഞ്ഞത്, അവർ തിരിച്ചറിയണം നമ്മൾ നമ്മളൊരു പണക്കാരനാണ്, നമ്മളൊരു മുതലാളിയാണ് എന്നവർ തിരിച്ചറിയണം. അല്ലെങ്കിൽ നമ്മളൊരു രാഷ്ട്രീയക്കാരനായിരിക്കണം. ഇത് രണ്ടും അല്ലാത്ത സമയത്ത് നമുക്ക് അവിടെ രാജാവാവാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. ഇനി എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ രാജഭരണകാലത്തുണ്ടായിരുന്ന ഒരു സിസ്റ്റം എന്തിന് നമ്മൾ തുടർന്നു കൊണ്ട് പോകുന്നു എന്നതാണ് ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ പറഞ്ഞത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഡെമോക്രസി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അന്നുണ്ടായിരുന്ന കുറേ പരിമിതികൾ കൊണ്ട് നിലവിലെ സിസ്റ്റം തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് അതിനകത്തോട്ട് ഒരു തിരഞ്ഞെടുപ്പും ഒരു മന്ത്രിസഭയും ഒരു പാർലമെൻറ്റും ഒരു നിയമനിർമ്മാണ സഭയും ജോയിൻ ചെയ്യിക്കുകയാണ് അന്നുണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നേരെ മറിച്ച് അതിനെ ഫുൾ ഉടച്ചു വാർക്കുന്ന രീതിയിലൊരു ഇംപ്ലിമെൻറ്റേഷൻ അന്ന് സാധിച്ചില്ല, സാധ്യമായിരുന്നില്ല. പക്ഷേ ഇന്ന് നമുക്കത് സാധ്യമാണ്. ഇന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ, എങ്ങനെ ഇതിനെ നന്നാക്കി എടുക്കാൻ പറ്റും എന്ന ചർച്ചകൾ കൊണ്ടുവരാൻ, അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്ത് അതിനൊരു സ്വീകാര്യത വരുത്തി അത് കൂടുതൽ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലോട്ടൊക്കെ കടന്നു പോകാനായിട്ട് ഇന്ന് നമുക്ക് സാധിക്കും. കാരണം ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്റ്റേബിളാണ്. നമ്മുടെ കയ്യിൽ പണമുണ്ട്, നമ്മുടെ കയ്യിൽ സമയമുണ്ട്, നമുക്ക് ധാരാളം റിസോഴ്സസ് ഉണ്ട്. ഈ പറയുന്ന I A S I P S ഒക്കെ പഠിച്ച് കയറിയിട്ടുള്ള യുവാക്കളടക്കമുള്ള ആളുകൾ ഇപ്പോൾ പണ്ടത്തെ I A S I P S പോലുള്ളവരല്ല ഇന്നത്തെ I A S I P S എന്നാണ് തോന്നിയിട്ടുള്ളത്. കുറച്ചും കൂടിയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് കാലത്തിനനുസരിച്ച്, അല്ലെങ്കിൽ പുതിയ ജനറേഷൻ വരുമ്പോൾ അവരുടെ ചിന്താരീതികളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാളൊക്കെ അഴിമതിയും സ്വജനപക്ഷപാതവും അതല്ലെങ്കിൽ എന്താ പറയുക, ഒരു എല്ലാം അടക്കി വാഴുന്ന ആളുകളൊന്നല്ല പുതിയ ആളുകൾ. പക്ഷെ എന്നിരുന്നാലും ആ സിസ്റ്റത്തിലോട്ട് കടന്നു വരുമ്പോൾ അവർ നിർബന്ധിതമാവുന്നുണ്ട് മാറാനായിട്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു പ്രശ്നമാണ്. അപ്പോൾ സിസ്റ്റം ആ സിസ്റ്റം മാറ്റം വരുത്തി കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകളും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമാണ് ഇനി ഉണ്ടാവേണ്ടത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു പാരഡൈം ഷിഫ്റ്റ് ലോകത്ത് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജികൾ വരുന്നു, പുതിയ ടെക്നോളജി വരുന്നു, റെവല്യൂഷൻസ് സംഭവിക്കുന്നു, ഇൻഫോർമേഷൻ ബൊമ്പാർഡ്മെൻറ്റുകൾ ഉണ്ടാകുന്നു. ആളുകൾ കൂടുതൽ അവെയറാണ് ഇന്നത്തെക്കുറിച്ച്, അവരുടെ അവരുടെ ജീവിതത്തെക്കുറിച്ച്. അപ്പോൾ അതിൽ കൂടുതൽ ചർച്ചകൾ വരികയും അതിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റേഷൻസ് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തിലൊരു മാറ്റം വരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.